pranaya Rithu, അഗ്നിയുടെ സ്വന്തം Devil. വേദ അവിടെ നിന്നും പുറപ്പെട്ട് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അവളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടേയിരുന്നു. അതിനിടയിൽ ഒരു നോട്ടിഫിക്കേഷൻ അവളുടെ കണ്ണുകൾ ഉടക്കി. അത് കണ്ടതും അവളുടെ മുഖത്ത് ദേഷ്യം ഇരച്ചു കയറി. ചിന്തകൾ ആ വഴിക്ക് പോയതും കയ്യിൽ നിന്നും വണ്ടി ചെറുതായിട്ടൊന്ന് പാളി. അതേസമയം തന്നെ വണ്ടിയുടെ മുന്നിലേക്ക് ഒരാൾ എടുത്തു ചാടിയതും അവൾ സഡൻ ബ്രേക്ക് ഇട്ട് നിന്നു. അല്പനേരം വേണ്ടി വന്നു അവൾക്ക് സ്വബോധത്തിലേക്ക് എത്താൻ. എത്തിയതും പെട്ടെന്ന് തന്നെ വണ്ടിയിൽ നിന്നും ചാടിയിറങ്ങി വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് ചെന്നു. ദേഹമാസകലം മുറിവുമായി കിടക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. അവൾ അദ്ദേഹത്തിനെ ഒന്ന് നോക്കി. അതേസമയം തന്നെ ആ മനുഷ്യൻ കണ്ണു തുറന്ന് മുന്നിൽ നിൽക്കുന്നവളെ ഒന്ന് കണ്ടതും ആ കണ്ണുകളിലൊരു പ്രത്യേക തിളക്കം അവൾ ശ്രദ്ധിച്ചിരുന്നു. അവൾ പെട്ടെന്ന് തന്നെ വണ്ടിക്കകത്ത് നിന്നും ബോട്ടിലെടുത്ത് അല്പം വെള്ളം ആ മനുഷ്യന് നൽകി. എങ്ങോട്ടാണ് പോകേണ്ടത്, എന്ത് വേണം എന്നൊക്കെ ചോദിച്ചിട്ടും മറുപടി ഒന്നും തന്നെ കിട്ടിയില്ല. അവൾ വളരെ പാടുപെട്ട് ആ മനുഷ്യനെ എടുത്ത് തൻ്റെ വണ്ടിയുടെ ബാക്ക് സീറ്റിലേക്ക് കിടത്തി അവിടെ നിന്നും ഓടിച്ചു പോയി. എന്നാൽ ഇതെല്ലാം അയാളെ പിന്തുടർന്ന് വന്ന ഒരുവൻ്റെ കണ്ണിൽ പതിച്ചു. ആ കണ്ണുകൾ രക്തവർണ്ണമായി. ആരുടെ കയ്യിലേക്കോ ആരുടെ മുന്നിലേക്കോ അയാൾ ചെന്ന് പെടരുതെന്ന് അവരാഗ്രഹിച്ചോ അവരുടെ മുന്നിലേക്ക് തന്നെ ദൈവം അയാളെ കൊണ്ടുവന്നിട്ടിരിക്കുന്നു. ഇനി എങ്ങനെയാണ് കളി മുന്നോട്ട് പോകുക എന്ന് നേരിട്ട് കണ്ട് തന്നെ അറിഞ്ഞിരിക്കേണ്ടതാണ്. അവളുടെ വണ്ടി നേരെ ചെന്ന് നിന്നത് കേരളത്തിലെ പ്രശസ്തമായ ആയുർവേദ കേന്ദ്രമായ ആയുഷിലേക്കായിരുന്നു. അവൾ അവിടെ ചെല്ലുകയും സെക്യൂരിറ്റികളുടെ സഹായത്തോടു കൂടി തന്നെ ബാക്ക് സീറ്റിൽ കിടന്ന വ്യക്തിയെ ഡോക്ടറിൻ്റെ അടുത്തെത്തുകയും അവൾ ആകാംക്ഷയോടുകൂടി പുറത്ത് കാത്തുനിന്നു. കുറേ നേരത്തെ പരിശോധനയ്ക്ക് ശേഷം ഡോക്ടർ ഇറങ്ങി വന്നു. ഇയാൾ എവിടെ നിന്ന് കിട്ടി നിനക്ക്? സൗഹൃദ സംഭാഷണത്തിലൂടെ തന്നെ ഡോക്ടർ അവളോട് കാര്യം തിരക്കി. വരുന്ന വഴിക്ക് കിട്ടിയതാണെന്നും അയാൾ ആരെന്തോ എന്തെന്നോ ഒന്നും അറിയില്ല എന്നും അവൾ വ്യക്തമാക്കി. ഇയാൾ കുറച്ച് ദിവസമായി ആഹാരമൊക്കെ ചെന്നിട്ട്. കുറച്ച് ദിവസമൊന്നുമല്ല, കുറച്ച് നാളുകളായി ഇയാളെ ക്രൂരമായി മർദ്ദിക്കുകയും ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അയാളുടെ ശരീരത്ത് അവിടെ ഇവിടെയുമൊക്കെയായി ഒരുപാട് ഉപദ്രവിച്ച പാടുകളുമുണ്ട്. അതിനൊക്കെ ഉപരി ഹൈ ഡോസിലുള്ള ഇഞ്ചക്ഷൻ, എന്ത് മരുന്നാണെന്നൊന്നും അറിയാൻ പറ്റുന്നില്ല. ബ്ലഡ് ഒന്ന് ചെക്ക് ചെയ്യണം. എന്ത് പറയുന്നു നീ? അയാളുടെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്നോ? എന്തായാലും ഒരു മനുഷ്യജീവനല്ലേ. അയാളുടെ ജീവൻ രക്ഷിച്ച ക്രെഡിറ്റ് ഈ വേദയ്ക്ക് തന്നെ ഇരുന്നോട്ടെ. എന്ത് പറയുന്നു ഡോക്ടർ? ഡോക്ടർമാർക്ക് മാത്രമല്ല, എന്നെപ്പോലുള്ള പാവങ്ങൾക്കും ഇങ്ങനെയൊക്കെ രക്ഷിക്കാനാവുമെന്നൊന്ന് അറിയണമല്ലോ. കോടീശ്വരിയായ വേദയ്ക്ക് ഒരാളുടെ ജീവൻ രക്ഷിക്കുന്നതിന് ഇത്ര ഉത്സാഹമോ? ഡോക്ടർ അത്രയും പറഞ്ഞ് വേദയുടെ മുഖത്തേക്ക് നോക്കി. അവളൊരു ചിരിയോടെ, എത്ര ജീവൻ ഇനി ഞാൻ എടുക്കാൻ പോകുന്നു? അതിനു മുന്നോടിയായി ഒരു നല്ല പ്രവൃത്തി, ഒരു സൽപ്രവൃത്തി ചെയ്തതിൻ്റെ ക്രെഡിറ്റ് ഈ വേദയുടെ വേദപുസ്തകത്തിൽ ദൈവം ഒന്ന് എഴുതി ചേർക്കട്ടെ.
അവൾ മനസ്സിലൊന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടറിനെ നോക്കി ഒന്ന് ചിരിച്ചു. എന്നാൽ ഇതേ സമയം അവരുടെ കയ്യിൽ നിന്നും അയാൾ ചാടിപ്പോയതിൻ്റെ ദേഷ്യം സകലതും അയാൾക്ക് കാവലായി നിന്നവരുടെ ദേഹത്ത് തീർക്കുകയായിരുന്നു അവൻ. അവൻ്റെ വിയേഡായിട്ടുള്ള സ്വഭാവ രീതി അവർക്ക് ആർക്കും തന്നെ ദഹിച്ചിരുന്നില്ല. ഇത്രയും നാൾ സൗമ്യ സ്വഭാവനായി നിന്നവൻ ഇപ്പോൾ ഒരു നിമിഷം കൊണ്ട് ഇത്രത്തോളം ക്രൂരനായി മാറാൻ സാധിക്കുമോ? ഒരു മനുഷ്യൻ എത്രത്തോളം ക്രൂരനാകാൻ സാധിക്കുമോ അത്രത്തോളം ഇപ്പോൾ തന്നെ അയാൾ ആയിക്കഴിഞ്ഞിരിക്കുന്നു. എനിക്ക് ഒന്നും കേൾക്കണ്ട. 2 ദിവസം അവൻ ആരുടെ കയ്യിലാണോ എത്തിപ്പെട്ടതെന്ന് ഇനി ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അവനെ ഇവിടെ എൻ്റെ കാൽച്ചുവട്ടിൽ എനിക്ക് തട്ടിക്കളിക്കാൻ ഇത്രയും നാൾ എങ്ങനെ അവൻ എൻ്റെ കാൽച്ചുവട്ടിൽ കിടന്നോ അതുപോലെ തന്നെ എനിക്ക് അവനെ കിട്ടിയിരിക്കണം. പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടല്ലോ? ഇല്ലെങ്കിൽ നിങ്ങളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടാകും. അയാൾ എല്ലാവരെയും രൂക്ഷമായി ഒന്ന് നോക്കി പുറത്തേക്കിറങ്ങി. ഈ ചെകുത്താന് എന്ത് വേണം? അതിൽ നിന്ന് ഒരാൾ പറഞ്ഞു, എടാ നീ ഒന്ന് പതുക്കെ പറ, അവൻ്റെ ചെവിയിലെത്തിയാലുണ്ടല്ലോ അവൻ ഈ പറഞ്ഞത് 2 ദിവസത്തേക്ക് മാറ്റി വെച്ചേക്കുവാ. ചിലപ്പം ഇപ്പോഴേ അവൻ തുടങ്ങും നമ്മളുടെ ഓരോരുത്തരുടെ എണ്ണം കുറയ്ക്കാൻ. അതിൽ ഒരുവൻ മെല്ലെ തന്നെ അവൻ്റെ ചെവിയിലായി പറഞ്ഞു, എത്രയെന്നും പറഞ്ഞിടാ ഇയാൾ പണമൊക്കെ തരുന്നുണ്ട്, അതും പറഞ്ഞ് നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നും പറഞ്ഞ് അയാൾ എന്ത് വൃത്തികേട് പറഞ്ഞാലും എന്ത് ചെയ്താലും അത് ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരു പട്ടിയെപ്പോലെ അയാളുടെ പൈസയുടെ വലിപ്പം കൊണ്ടല്ലേ നമ്മൾ ഈ നിൽക്കുന്നത്, അല്ലാതെ വേറെ ഒന്നും അല്ലല്ലോ. ആ ഒരു പാവം പിടിച്ച മനുഷ്യനെ ഇത്ര നാൾ ഇവിടെ ഇട്ട് നരകയാതന അനുഭവിച്ച് എനിക്ക് തന്നെ കണ്ടിട്ട് സഹിച്ചില്ല. അയാൾ എന്ത് തെറ്റ് ചെയ്തെന്ന് പോലും ഇന്ന് വരെ അയാൾക്ക് പോലും അറിയില്ല. പിന്നെ ആ പാവം എവിടെങ്കിലും പോയി ആ മനുഷ്യൻ രക്ഷപ്പെടട്ടെ. ആ പെൺകുട്ടിക്ക് അയാളുടെ ജീവൻ സംരക്ഷിക്കാൻ പറ്റുമെങ്കിൽ അതല്ലേ ഏറ്റവും നല്ല കാര്യം. അങ്ങനെ അവരെല്ലാവരും ഓരോന്നായി സംസാരിച്ചിരുന്നു. പക്ഷേ അപ്പോഴും ഒരുവൻ്റെ മനസ്സിലൂടെ ഭയം കടന്നു പോയിക്കൊണ്ടേയിരുന്നു. അയാൾക്ക് മാത്രമേ അറിയുള്ളൂ കുറച്ച് മുന്നേ ഇവിടെ വന്നിട്ട് പോയവൻ്റെ തനി സ്വരൂപം. അയാളുടെ ഉള്ളംകാൽ മുതൽ ഉച്ചന്തല വരെ വിറയ്ക്കാൻ തുടങ്ങി. നിങ്ങളിനി എന്ത് പറഞ്ഞാലും ശരി, ആ ഇവിടെ നിന്ന് പോയവനെ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിച്ചില്ല എങ്കിൽ അയാൾ പറഞ്ഞതുപോലെ തന്നെ ചെയ്യും. നമ്മൾ ഇവിടെ നിന്നും അയാളുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടുമെന്ന് യാതൊരു ചാൻസും ഉള്ളതായി എനിക്ക് കാണുന്നില്ല. അവൻ്റെ ആ പറച്ചിലും ഭയന്നുള്ള നിൽപ്പും കണ്ടപ്പോൾ എല്ലാവർക്കും ഒരു ഭയം തോന്നി. എങ്കിലും അവർ തൻ്റെ ഭയം ഉള്ളിലൊതുക്കി. അയാൾ നമ്മളെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, എന്ത് വേണമെങ്കിലും വരട്ടെ. എന്നാലും ഒരു പാമ്പ് പിടിച്ച മനുഷ്യനെ ഇത്രത്തോളം ക്രൂരമായി ഉപദ്രവിച്ച് ഇനി ആ മനുഷ്യനെ ഈ ചെകുത്താൻ്റെ മുന്നിലേക്ക് എത്തിക്കണമെങ്കിൽ ആദ്യം അതിനുള്ള കാരണം അയാൾ വ്യക്തമാക്കണം. അല്ലാതെ ഞാനിതിന് കൂട്ടു നിൽക്കില്ല. അത്രയും പറഞ്ഞ് തിരിഞ്ഞ് തങ്ങളുടെ മുന്നിൽ രൗദ്രഭാവത്തിൽ നിൽക്കുന്നവനെ കണ്ട് ഒന്നും ഉമിനീരിറക്കി. അവൻ അതേസമയം തന്നെ തൻ്റെ കയ്യിലിരുന്ന ഗൺ ഒന്ന് ട്രിഗർ ചെയ്തു. മുന്നിൽ നിൽക്കുന്നവൻ ചത്ത് പിന്നിലേക്ക് മലർന്നു വീഴുകയും ചെയ്തു. അവൻ എല്ലാവരെയും ഒന്ന് നോക്കി. എല്ലാവർക്കും ഇതൊരു പാഠമായിരിക്കണം. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ അവിടെ നിന്നും ഉയർന്നു വന്ന ദേഷ്യത്തോടെ തന്നെ പുറത്തേക്ക് പോയി. അവിടെ നിന്നവർ എല്ലാവരും ഒരു നിമിഷം ശ്വാസം വിടാതെ ഒന്ന് വിലങ്ങി നിന്നുപോയി.
ഇത്രയും നാൾ തങ്ങൾ ആരുടെയെല്ലാം കൂടെ ജോലി ചെയ്തിട്ടുണ്ടോ അവരാരും ഇത്രത്തോളം ക്രൂരന്മാരല്ല. പക്ഷേ ഇത് തങ്ങൾ ഒരു ഊരാക്കുടുക്കിലാണ് വന്ന് പെട്ടിരിക്കുന്നതെന്ന് ആ നിമിഷം തന്നെ അവർക്ക് ബോധ്യപ്പെട്ടു. ഇനി എന്ത് റിസ്ക് എടുത്തിട്ടായാലും ആ മനുഷ്യനെ ഇവിടെ എത്തിക്കുക തന്നെ വേണം. തങ്ങളുടെ ജീവൻ സേഫാക്കേണ്ടത് തങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ് അവരോരോരുത്തരും മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. വേദ അയാളുടെ റെസ്പോൺസിബിലിറ്റി എല്ലാം ഏറ്റെടുത്ത് അതിനുശേഷം അവൾ നേരെ പോയത് തൻ്റെ ചേച്ചിയുടെ അടുത്തേക്കായിരുന്നു. ചേച്ചി നല്ല സുഖകരമായ ഉറക്കം. അവൾ ചേച്ചിയുടെ അടുത്തേക്ക് തന്നെ ചേർന്ന് കിടന്ന് ഉറക്കത്തിലായിട്ട് പോലും ഒരു കൈയാൽ അവൾ തൻ്റെ അനിയത്തിയെ ചേർത്ത് പിടിച്ച് ആ ചേർത്ത് പിടിയിൽ ഒരുപാട് നാളത്തേക്ക് അവളുടെ വിഷമങ്ങളെല്ലാം ഒഴുക്കിക്കളയാനുള്ള കഴിവുണ്ടായിരുന്നു. അവളുടെ കണ്ണിൽ നിന്നും കണ്ണീർ ഉരുണ്ട് അവളുടെ നെഞ്ചാകെ നനയ്ക്കാൻ തുടങ്ങിയതും ഉറക്കത്തിലായിരുന്നവൾ പെട്ടെന്ന് തന്നെ ഞെട്ടി ഉണർന്നു. തൻ്റെ അടുത്ത് കിടക്കുന്നവളെ കണ്ട് അവളൊന്ന് പുഞ്ചിരിച്ചു. എൻ്റെ കുഞ്ഞൂസ് എപ്പോൾ വന്നു? എന്തിനാടാ കണ്ണാ നീ കരയുന്നേ? സ്നേഹം നിറഞ്ഞ ആ വാക്കുകൾ കേട്ട് ചേച്ചി, എത്ര നാളിന് ശേഷമാണ് എൻ്റെ ചേച്ചിയുടെ വായിൽ നിന്ന് കുഞ്ഞൂസ് എന്നുള്ള പേര് കേട്ടത്. എൻ്റെ മഴപ്പെണ്ണ് ഇങ്ങനെ കിടന്ന് കരയാൻ തുടങ്ങിയാലോ? എൻ്റെ ചേച്ചി എത്ര നാളായി എന്നെ ഇങ്ങനെയൊക്കെ ചെല്ലപ്പേരിട്ട് വിളിച്ചിട്ട്. എൻ്റെ പൊന്നിനെ ഇനി എത്ര വേണമെങ്കിലും ഈ ചേച്ചി ചെല്ലപ്പേരിട്ട് വിളിക്കും കേട്ടോ. കൊച്ചു കുഞ്ഞുങ്ങളോട് പറയുന്നത് പോലെ അവൾ തൻ്റെ അനിയത്തിയെ നെഞ്ചോട് ഒതുക്കി പിടിച്ച് ഓരോന്ന് പറയാൻ തുടങ്ങി. വാതോരാതുള്ള അവളുടെ സംസാരങ്ങളെല്ലാം കേട്ട് വേദ അങ്ങനെ കിടന്നു. ഒരുപാട് നാളത്തെ, ഒരുപാട് നാളത്തെ വിഷമങ്ങൾ എല്ലാം തൻ്റെ ചേച്ചിയുടെ സംസാരത്തിലൂടെ അവളുടെ മനസ്സിൽ നിന്ന് അലിഞ്ഞില്ലാതാകുന്നത് അവൾ അറിഞ്ഞു. ദേവി വേദയെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഓരോന്ന് പറഞ്ഞ് അവളെ തട്ടിയുറക്കി. വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ തൻ്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്ന ആ കുഞ്ഞി പെണ്ണാണെന്ന് അവൾക്ക് തോന്നിപ്പോയി. അത്ര സ്നേഹത്തോടെ അവളെ തലോടി. അമ്മയില്ലാതെ എല്ലാവരും കുറ്റപ്പെടുത്തുമ്പോഴും താൻ മാത്രമാണ് അവൾക്കൊരാശ്വാസം. അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് അന്നും ഇന്നും ഒരേപോലെ തന്നെയാണ് താൻ സ്നേഹിക്കുന്നത്. അവളുടെ ചുണ്ടുകളിൽ ഒരു ചെറു പുഞ്ചിരി വിരിഞ്ഞു. എന്നാൽ അവൾ അറിഞ്ഞിരുന്നില്ല ആർക്കു വേണ്ടിയാണോ താൻ ഇത്ര അനുഭവിക്കേണ്ടി വന്നത്, താൻ കോമാ സ്റ്റേജിലായത്, തൻ്റെ പ്രാണനായി നെഞ്ചോട് ചേർന്ന് കിടക്കുന്നവളെ അകറ്റി നിർത്തിയത്. അവൻ ഒരു മതിൽക്കെട്ടിനപ്പുറം തനിക്ക് വേണ്ടി എല്ലാം സഹിച്ച് വർഷങ്ങളായുള്ള ദ്രോഹങ്ങളും നരകയാതനയും അനുഭവിച്ച് തിരിച്ച് തങ്ങളിലേക്ക് എത്താൻ സമയമായിരിക്കുന്നു എന്ന്. അവരിരുവരും അനുഭവിച്ച യാതനകളുടെ തോത് എത്രത്തോളം വലുതാണെന്ന് അവരിരുവരും പരസ്പരം പറഞ്ഞു തീർക്കുന്നു. അതിനോടൊപ്പം തന്നെ ആ കണക്കുകൾ തീർക്കാൻ വേദയ്ക്കൊപ്പം ഇനി അവളുടെ സ്വന്തം ഡെവിൾ കൂടി എത്തേണ്ടതുണ്ട്.